ലുക്ക വിനു വി ജോൺ. വിനു വി ജോൺ വേറൊരു തമ്പുരാനാണല്ലോ ഏഷ്യാനെറ്റിൽ. അദ്ദേഹത്തിൽ ഇടപെട്ടിട്ടില്ല, എപ്പോൾ ഇടപെടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വർഷങ്ങൾക്ക് മുമ്പ് വിനു വി ജോൺ ഓർത്തഡോക്സ് സഭയുടെ ബാലസംഘത്തിൻ്റെ ഒരു മീറ്റിങ്ങിന് പോകുന്നു. അതിൽ ഉദ്ഘാടകനോ മറ്റോ ആണ്. 2013 മറ്റോ ആണ് സംഭവം. അപ്പോൾ എത്ര വർഷമായി? 10 വർഷത്തിൽ കൂടുതലായി. ഈ ബാലസംഘത്തിൽ പോയിട്ട് വിനു വി ജോൺ, 12 വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ് വലിയൊരു ഹാളിലിരിക്കുന്നത്. ഒരു 10-800 1000 പിള്ളേരെങ്കിലും കാണും. അവരോട് ചോദിക്കുന്നു, ഇന്ത്യയിൽ പുതിയൊരു പാർട്ടി ഉണ്ടായിട്ടുണ്ട്, അതിൻ്റെ പേരറിയാവുന്ന എത്ര പേരുണ്ട്? ആരും കൈവെക്കുന്നില്ല. നിസ്സഹായനായിട്ട് പുള്ളി പറയുന്നു, അതാണ് ആം ആദ്മി പാർട്ടി, അഴിമതിക്കെതിരെ പൊരുതാൻ ഉറച്ചിറങ്ങിയിരിക്കുന്ന പാർട്ടി. ആ പാർട്ടിയുടെ ചിഹ്നം എന്താണെന്ന് ആർക്കെങ്കിലും പറയാമോ? പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. ഒന്നാമത് ചിഹ്നം എന്നുള്ള വാക്ക് അവർക്ക് മനസ്സിലായിട്ടില്ല. 12 വയസ്സിൽ താഴെ കൊച്ചു പിള്ളേരാണല്ലോ. അവർ കാക്കയും കുറുക്കനും തമ്മിലുള്ള കഥ പറയും എന്ന് പ്രതീക്ഷിച്ചാണ് അവരിയ്ക്കുന്നത്. അപ്പോഴാണ് ഇങ്ങനെ ആം ആദ്മി പാർട്ടി എന്ന് പറയുന്ന പൊതിക്കാത്ത തേങ്ങ എടുത്ത് അവരുടെ തലയിലിടുന്നു. അപ്പം ഞാൻ എൻ്റെ ഒരു പ്രോഗ്രാമിലൂടെ ഞാൻ ചോദിച്ചു, ഇതെന്തൊരു ഏർപ്പാടാണ്? 12 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ മാത്രമുള്ളൊരു ഓഡിയൻസിനോട് രാഷ്ട്രീയം സംസാരിച്ച ചരിത്രത്തിലെ ഏക മനുഷ്യൻ വിനു വി ജോണായിരിക്കും. അത് രേഖപ്പെടുത്താൻ നല്ലൊരു കാര്യമാണ്, തെറ്റൊന്നുമില്ല. ഇത് ഓർത്തഡോക്സ് TV എന്ന് പറഞ്ഞൊരു TV ഉണ്ട്, യൂട്യൂബിലാണത്. ഓർത്തഡോക്സ് TV-യിലാണ് ഞാനിത് കാണുന്നത്. ഞാനത് ഡൗൺലോഡ് ചെയ്ത് ഇതിൻ്റെ പോർഷൻ ഞാൻ കാണിച്ചു. ഇത് വിനു ജോൺ ചെയ്തത് ശരിയാണോ? ശരികേടൊന്നുമില്ല. അതിനകത്തെ ശരികേടാകെ 12 വയസ്സിൽ താഴെയുള്ളവരുടെ രാഷ്ട്രീയം പറഞ്ഞു എന്നുള്ളതാണ്. വിനു ജോണിന് രാഷ്ട്രീയമാകാം, അതിലെനിക്ക് തെറ്റൊന്നുമില്ല. ബട്ട് നിഷ്പക്ഷനായിട്ട് അഭിനയിക്കരുത്. നിഷ്പക്ഷനായിട്ട് അഭിനയിക്കുകയും താൻ രഹസ്യമാണ് എന്ന് വിചാരിച്ചൊരു യോഗത്തിൽ പോയിട്ട് ആം ആദ്മി പാർട്ടിക്ക് വോട്ട് പിടിക്കുക, അതും വോട്ടവകാശം കിട്ടിയിട്ടില്ല, വോട്ട് എന്താണെന്ന് അറിഞ്ഞുകൂടാ പിള്ളേർക്ക്, അവരുടെ അടുത്ത് പോയിട്ട് ഈ രാഷ്ട്രീയ വിഷം രാഹുൽ ഗാന്ധി പോലും പറയില്ല. അത് കേജ്രിവാൾ നേരിട്ട് വന്നു എന്ന് വെച്ചോ, ആം ആദ്മി പാർട്ടിയുടെ തമ്പുരാൻ അങ്ങേരാണല്ലോ. അങ്ങേര് 12 വയസ്സിൽ താഴെയുള്ള പിള്ളേരോട് ആം ആദ്മി പാർട്ടി എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിക്കും? എനിക്ക് തോന്നുന്നില്ല. അത്ര വലിയ വിവരക്കേട് അങ്ങനെ കൊണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ വിനു ജോണിന് ആ ഭക്തി മറച്ചു വയ്ക്കാൻ പറ്റുന്നില്ല. ഇത് കഴിഞ്ഞു. ക്രിക്കറ്ററോ ആരാ, സഞ്ജു സാംസൺ.
അതെ,
എനിക്ക് ക്രിക്കറ്റ് സ്പോർട്സ് അത്ര പിടിയില്ല. ഇദ്ദേഹത്തിനൊരു സ്വീകരണം ഓർത്തഡോക്സ് TV-യിൽ തന്നെ വന്നതാണ്. ഓർത്തഡോക്സ് TV അത് ലൈവ് കാണിക്കുന്നു. നമ്മളെ മരിച്ചുപോയ നല്ല നടനായ ക്യാപ്റ്റൻ രാജു, എനിക്ക് വലിയ ഇഷ്ടമുള്ളതാണ്. പവനായി എന്ന് പറയുന്ന കഥാപാത്രം ക്യാപ്റ്റൻ രാജുവായിരുന്നു.
അതെ.
മലപ്പുറം കത്തി അമ്പും വില്ലും ഒക്കെ കാണിച്ച ആൾക്കാർ. ക്യാപ്റ്റൻ രാജു അറിയപ്പെടുന്ന ഓർത്തഡോക്സുകാരനാണ്. അത് അദ്ദേഹം ഒളിച്ചു വയ്ക്കാറൊന്നുമില്ല, ശരി. ബട്ട് സിനിമയിൽ ഇത് ഓർത്തഡോക്സ് ആയാലും എന്താ, യാക്കോബായ ആയാലും എന്താ.
അപ്പോൾ ക്യാപ്റ്റൻ രാജു ഇൻട്രൊഡക്ഷൻ പറയുന്നു, നമ്മൾ ഇന്ന് ഈ സ്വീകരണ ചടങ്ങിൽ മുഖ്യ അതിഥിയോ അതോ ഉദ്ഘാടനമോ അങ്ങനെ എന്തോ ആയിട്ട് വന്നിട്ടുള്ളത് നമുക്കെല്ലാം സുപരിചിതനായ ദിവസവും രാത്രി 8 മണിക്ക് നമ്മളുടെ സ്വീകരണ മുറിയിൽ പ്രത്യക്ഷപ്പെടുന്ന വിനു വി ജോണാണ് എന്നൊക്കെ പറയുന്നു. വിനു വി ജോൺ പറയുന്നു, ഞാൻ സഞ്ജു ക്രിസ്ത്യാനിയാണെന്ന് അറിഞ്ഞിരുന്നില്ല, ഇന്നാണ് ഞാൻ അറിഞ്ഞത്, വലിയ സന്തോഷം. അതും ഓർത്തഡോക്സ് ആണെന്ന് അറിഞ്ഞപ്പോൾ കൂടുതൽ സന്തോഷം. വിനു വി ജോണിൻ്റെ ഡയലോഗാണ്. ഇതും ഞാനെടുത്ത് കാണിച്ചു. ഞാൻ പറഞ്ഞു, ഇതിൽ ഞാനൊരു തെറ്റും കാണുന്നില്ല, ഒരു തെറ്റുമില്ല. വിനു വി ജോൺ ഓർത്തഡോക്സുകാരനാണ്, മറ്റൊരാൾ ക്രിസ്ത്യാനിയാണെന്നും ഓർത്തഡോക്സ് ആണെന്നും അറിയുമ്പോഴുള്ള സന്തോഷം, ഒരു തെറ്റുമില്ല. നമ്മൾ അമേരിക്കയിൽ പോയി കഴിഞ്ഞപ്പോൾ ഒരു malayali യെ കാണുന്നു, അയാൾ ഇന്ത്യക്കാരനാണെന്ന് അറിയുന്നു, സന്തോഷം. മലയാളിയാണെന്ന് അറിഞ്ഞപ്പോൾ കൂടുതൽ സന്തോഷം. എന്താ തെറ്റ്? ഒരു തെറ്റുമില്ല. പക്ഷേ പ്രശ്നം ഇത്രയേ ഉള്ളൂ. ഞാൻ വിനു വി ജോണിനോട് ചോദിച്ചു, ഇതേ കാര്യം കുമ്മനം രാജശേഖരൻ ചെയ്യുന്നു, ഇങ്ങേര് മലയാളിയാണെന്നറിഞ്ഞതിൽ ഹിന്ദു ആണെന്നറിഞ്ഞതിൽ എനിക്ക് സന്തോഷം, നായരാണെന്നറിഞ്ഞപ്പോൾ കൂടുതൽ സന്തോഷം എന്ന് പറഞ്ഞാൽ കുമ്മനം രാജശേഖരനെ റോട്ടിലിട്ട് വെട്ടിക്കൊല്ലില്ലേ എല്ലാവരും കൂടെ, ജാതി കോമരം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് ചെയ്യരുത്. ഇനി അത് ചെയ്യരുതെന്നാണെങ്കിൽ ഇതും ചെയ്യരുത്, ഇത് ചെയ്യാമെന്നാണെങ്കിൽ അതും ചെയ്യാം. ഇതായിരുന്നു.